ഇസ്രോയുടെ EOS-06, INSAT 3DR എന്നീ കൃത്രിമ ഉപകരണങ്ങൾ ചുഴലിക്കാറ്റിന്റെ സഞ്ചാരപാത കൃത്യമായി പിന്തുടരുന്നു. മുന്നറിയിപ്പ് സന്ദേശങ്ങൾ നൽകുന്നതിൽ ഈ വിവരങ്ങൾ നിർണായകം. തമിഴ്നാട് പുതുച്ചേരി തീരം ലക്ഷ്യമാക്കി നീങ്ങുന്ന ഫിൻജാൽ ചുഴലിക്കാറ്റിനെ വിടാതെ പിന്തുടർന്ന് ISRO സാറ്റലൈറ്റുകൾ. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി രൂപപ്പെട്ടത് മുതൽ ഇതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു ഇസ്രോയുടെ EOS-06, INSAT 3DR എന്നീ കൃത്രിമ ഉപകരണങ്ങൾ. ചുഴലിക്കാറ്റിന്റെ സഞ്ചാരപാത കൃത്യമായി നിരീക്ഷിക്കുന്നതിനോടൊപ്പം മുന്നറിയിപ്പുകൾ യഥാസമയം നൽകാനും ISROയുടെ സാറ്റലൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങൾ സഹായകമാകുന്നു. ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ സാറ്റലൈറ്റുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇസ്രോ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടെ തമിഴ്നാട് പുതുച്ചേരി തീരത്ത് കാരക്കലിനും മഹാബലിപുരത്തിനും ഇടയിൽ ഫിൻജാൽ ചുഴലിക്കാറ്റ് കരതൊടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് നിലവിൽ പുതുച്ചേരിക്ക് 150-ഉം ചെന്നൈക്ക് 140-ഉം നാഗപട്ടണത്തിന് 210-ഉം കിലോമീറ്റർ അകലെയാണുള്ളത്. ചുഴലിക്കാറ്റ് സാഹചര്യത്തിൽ ചെന്നൈ, പുതുച്ചേരി ഉൾപ്പെടെയുള്ള വടക്കൻ തമിഴ്നാട് തീരത്തിനും തെക്കൻ ആന്ധ്ര തീരത്തിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ ഭാഗമായി ചെന്നൈ ഉൾപ്പെടുന്ന മേഖലയിൽ മഴ തുടരുന്നു. 90 മീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈ അടക്കം 8 ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. IT ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നുള്ള പല പല വിമാനങ്ങളും വൈകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഫിൻജാൽ ചുഴലിക്കാറ്റ് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവരും ജാഗ്രത പുലർത്തുക.